Thoovanathumbikal ഒരു Padmarajan സംഗീതമാണ്. ഒരിക്കൽ ആ സംഗീതത്തിൽ ലയിച്ചു ചേർന്നവരാണ് നമ്മളെല്ലാവരും. ക്ലാര ജയകൃഷ്ണനെ സ്നേഹിച്ചതുപോലെ രാധ ജയകൃഷ്ണനെ പ്രണയിച്ചിട്ടുണ്ടാകുമോ? എല്ലാവിധ സുരക്ഷിതത്വത്തിൻ്റെയും അകത്തുനിന്ന് ജയകൃഷ്ണൻ എന്ന തൻ്റെ ഹീറോയെ രാധ പ്രണയിക്കുമ്പോൾ ജയകൃഷ്ണനെ ഉപേക്ഷിച്ച് ഒരു ശൂന്യതയിലേക്ക് ക്ലാര യാത്രയാവുകയാണ്. ആ ഉപേക്ഷിക്കലിലാണ് ക്ലാരയുടെ പ്രണയത്തിൻ്റെ വിജയം ആഘോഷിക്കപ്പെടുന്നത്. പ്രേക്ഷക മനസ്സിലേക്ക് ആ സമയം ക്ലാര ഒരു മാലാഖയായി ചിറകടിച്ച് പറന്നുയരുകയാണ്. ക്ലാരയുടെ ജീവിതത്തിലേക്ക് ജയകൃഷ്ണൻ കടന്നു വന്നത് മദർ സുപ്പീരിയറിൻ്റെ ഒരു കത്തായിട്ടാണ്. ആ കത്തിലെ അക്ഷരങ്ങളായിരുന്നു ആദ്യം ക്ലാരയ്ക്ക് ജയകൃഷ്ണൻ. ആ കത്ത് ക്ലാരയെ ക്ഷണിച്ചത് ജീവിതത്തിലേക്കായിരുന്നില്ല, മറിച്ച് അഴുക്കുചാലിലേക്കായിരുന്നു. എന്നാൽ തൻ്റെ മുറിയിലേക്ക് തടി കൺട്രാക്ടറുടെ വേഷത്തിൽ കടന്നുവന്ന ജയകൃഷ്ണൻ എന്ന മദർ സുപ്പീരിയറെ ക്ലാര തിരിച്ചറിയുന്നു. അവിടെ മുതൽ ക്ലാരയുടെ ആദ്യ അനുരാഗം ആരംഭിക്കുകയായിരുന്നു. ആദ്യമായി തൻ്റെ കൂടെ കഴിഞ്ഞ ക്ലാരയെ ജയകൃഷ്ണൻ തിരിച്ചറിഞ്ഞു. ആ സമയത്ത് ജയകൃഷ്ണന് ക്ലാരയോട് ഉണ്ടായിരുന്നത് പ്രണയമായിരുന്നില്ല, മറിച്ച് അവളെ ഒരു സുരക്ഷിതത്വത്തിലേക്ക് വിളിക്കാൻ ജയകൃഷ്ണൻ തയ്യാറായി. എന്നാൽ Padmarajan എന്ന സംവിധായകൻ ഞാൻ നിന്നെ മാരേജ് ചെയ്യട്ടെ എന്ന് മണ്ണാർതൊടിയിലെ തമ്പുരാനായ ജയകൃഷ്ണനെ കൊണ്ട് ചോദിപ്പിക്കുമ്പോൾ പ്രേക്ഷകരുടെ ഹൃദയം നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. ചിലപ്പോഴെങ്കിലും നമ്മൾക്ക് തോന്നും, രാധയ്ക്ക് ജയകൃഷ്ണനോടുണ്ടായിരുന്നത് ഒരു സ്വാർത്ഥതയായിരുന്നില്ലേ എന്ന്. രാധയുടെ പ്രണയത്തിൽ വിട്ടുകൊടുക്കലില്ല, സ്വന്തമാക്കൽ മാത്രമായിരുന്നു. രാധയ്ക്ക് ഒരു നിമിഷം പോലും ജയകൃഷ്ണനെ ക്ലാരയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന് തോന്നിയിട്ടേയില്ല. എന്നാൽ അത് തിരിച്ചറിയുന്നിടത്താണ് ജയകൃഷ്ണൻ എന്ന ആ മനുഷ്യൻ ഉയർത്തപ്പെടുന്നത്. ജയകൃഷ്ണൻ രാധയോട് പറയുന്നൊരു രംഗമുണ്ട്. നിങ്ങൾ രണ്ടുപേരും ആദ്യം എൻ്റെ പ്രണയത്തെ നിരസിച്ചവരാണ്. നീ എല്ലാ സുരക്ഷിതത്വത്തിനും അകത്തുനിന്ന്, അവൾ ക്ലാര ഒന്നുമില്ലായ്മയിൽ നിന്നും.
തന്നെ ഉപേക്ഷിച്ചു പോയ ക്ലാര അവളുടെ രണ്ടാമത്തെ വരവിൽ ജയകൃഷ്ണനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അവൾ പറഞ്ഞത്, എന്നെ മാരേജ് ചെയ്യട്ടെ എന്ന ചോദ്യം ഇന്നാണ് നിങ്ങൾ ചോദിച്ചെങ്കിൽ ചോദിച്ചാൽ ജയകൃഷ്ണൻ്റെ ആ മറുചോദ്യത്തിന് ഒരു നിശബ്ദതയാണ് ക്ലാരയിൽ നിന്നുണ്ടായത്. ജയകൃഷ്ണൻ തൻ്റെ ആദ്യ പ്രണയത്തിലെ രാധയെക്കുറിച്ച് വാചാലനായി തുടങ്ങിയത് ക്ലാര തിരിച്ചറിഞ്ഞു എന്നതാണ് അവളുടെ വിജയം. അവിടെ മുതൽ ഒരു ദേവതയായി പ്രേക്ഷക മനസ്സുകളിൽ ക്ലാര മാറിത്തുടങ്ങിയിരുന്നു. തൻ്റെ പ്രണയം നഷ്ടപ്പെടുത്താതെ അതാർക്കും വേദനയാകരുതെന്ന് ആഗ്രഹിച്ച ക്ലാരയുടെ മൂന്നാമത്തെ വരവാണ് Padmarajan എന്ന തിരക്കഥാകൃത്ത് ഏറ്റവും മനോഹരമായി തയ്യാറാക്കിയത്. മൂന്നാമത് അവൾ വന്നു, ഒരു സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ച് ജയകൃഷ്ണനെ പൂർണ്ണമായി രാധയ്ക്ക് സമർപ്പിക്കാനായി. ക്ലാരയുടെ പ്രണയം ഏറ്റവും മനോഹരമായി നമുക്കനുഭവപ്പെടുന്നത് ആ നിമിഷത്തിലാണ്. തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ അവൾ ഇറങ്ങി. ജയകൃഷ്ണൻ്റെ അടുത്തേക്ക് അവൾ മെല്ലെ നടന്നു നീങ്ങി. അവളുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അതെ, ക്ലാര ഒരമ്മയായിരിക്കുന്നു. ക്ലാരയ്ക്കിപ്പോൾ ജയകൃഷ്ണനോട് പ്രണയം മാത്രമല്ല, വാത്സല്യവുമുണ്ട്, അമ്മയുടെ വാത്സല്യം. ആ നിമിഷം മുതൽ ക്ലാര പ്രേക്ഷകരുടെ പൂജാമുറിയിലെ ദേവതയായി മാറി. കാരണം അവൾ അവളൊരമ്മയായി മാറിയിരിക്കുന്നു.